നല്ലൊരു സിനിമ കാണാൻ സാധിച്ചു. ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജോജു ചേട്ടൻ്റെ ഒരു പോലീസ് വേഷം ഗംഭീരമായിട്ട് ചെയ്തു. ജോസഫ് എന്ന സിനിമയ്ക്ക് ശേഷം ജോജു ചേട്ടൻ്റെ ഒരു പോലീസ് വേഷം അത് ഗംഭീരമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് എൻ്റെ ഒരു സുഹൃത്ത് അജീഷ് കോട്ടയം വർഷങ്ങളായിട്ട് മിമിക്രി ഫീൽഡിൽ നിൽക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വ്യത്യസ്തമായൊരു വേഷമാണ് ഈ സിനിമയിൽ. അതുപോലെ സുനിൽ സുഖദ, അതുപോലെ നമ്മുടെ മറ്റുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഗംഭീരമായിട്ട് ചെയ്തു. പിന്നെ ഇതിനകത്തൊരു കള്ളുപാട്ടുണ്ട്, നല്ല രീതിയിൽ ആ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു സിനിമയാണ്. പണ്ട് താമര എന്ന പേരിൽ ഈ സിനിമ വന്നതാണ്, അതിൻ്റെ പേര് മാറി ആരോന്ന് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു മൂവി കാണാൻ സാധിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ചേച്ചി പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല സിനിമയാണ്.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നന്നായിട്ട്.
പടം എങ്ങനെയുണ്ടായിരുന്നു? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളി, നന്നായിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളി.
പടം എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരും അവരവരുടെ റോള് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. Overall super.
ആരോന്ന് സിനിമ കണ്ടു. നമ്മുടെ Joju ജോർജിന് ശക്തമായിട്ടുള്ള തിരിച്ചുവരവാണ്. അപ്പോൾ anumol മാഡത്തിന് മികച്ച അഭിനയമാണ്. വ്യത്യസ്തം നിറഞ്ഞൊരു കുടുംബ പശ്ചാത്തലത്തിൽ കാണാൻ വ്യത്യസ്ത അഭിനയ പ്രാധാന്യമുള്ള സിനിമയാണ്. കരീമിന്റെ മികച്ച ഡയറക്ഷനാണ്. അപ്പോൾ കിച്ചുവിന്റെ മികച്ച അഭിനയം കൊണ്ട് കാണാൻ പറ്റുന്ന മികച്ച എന്റർടൈൻമെന്റ്.
ഓക്കെ. ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ലായിരുന്നു, നല്ല സിനിമ.
അനുവിൻ്റെ ജോജിയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? നല്ലായിരുന്നോ?
കൊള്ളാം കൊള്ളാം, നന്നായിരുന്നു.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം, കണ്ടിരിക്കാം.
മോനെ പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ എങ്ങനെയുണ്ട് പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല പടം.
ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു? അമ്മ പടം എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?